യൂദായിൻ പിതാവേ, യേശുവിൻ ഭ്രാതാവേ, വേദസാക്ഷിയായി ജീവൻ വെടിഞ്ഞൊരു ധീരനാം ശ്ലീഹായേ, സാധ്യമായിടാത്ത കാര്യങ്ങൾക്കൊക്കെയും മാധ്യസ്ഥ ശക്തിയുള്ളോനേ നീ നിത്യം പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി.
അനുഗ്രഹമാവുന്നൊരു കൂടാരമാണ്. ആ കൂടാരം എല്ലാ സംരക്ഷണവും നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വർഷം നമ്മൾ ഏകദേശം 2.5 ലക്ഷം മുതൽ 3 ലക്ഷം പേര് വരെയാണ് ഊട്ടുതിരുനാളിന് പ്രതീക്ഷിച്ച് ഭക്ഷണം ഒരുക്കുന്നതും അതുപോലെ കാര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നതും. അപ്പോൾ മഹനീയമായ സാന്നിധ്യം കൊണ്ട് നമ്മെ സഹായിക്കുന്ന നമ്മുടെ പൊതുപ്രവർത്തകരാണ് നമ്മുടെ കൂടെയുള്ളവർ. ഇവർ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വളരെ സപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ പ്രസിഡന്റുമാരാണ് കൊടി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇവർക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾക്ക് പ്രത്യേകം നന്ദിയും അർപ്പിച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്തോടുകൂടെ തുടർന്നും പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കർമ്മത്തിൽ നമുക്ക് പങ്കുചേരാം.
ആശ്രിതവത്സല ആശ്വാസദായക താവക പാതെ ഞങ്ങളർപ്പിച്ചിടും പ്രാർത്ഥന കേൾക്കേണം.
പന്തലിൻ്റെ കാൽനാട്ട് കർമ്മത്തിലാണ് നമ്മളിപ്പോൾ പങ്കുചേർന്നത്. പ്രധാനമായിട്ടും ഈ ഒരു കാൽനാട്ട് കർമ്മം കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് നടത്താറ്. എന്നാൽ ഈ ഒരു വർഷം കുറച്ച് നേരത്തെ തന്നെ തിരുനാളിൻ്റെ ഒരുക്കങ്ങൾ നമ്മൾ ആരംഭിക്കുകയും അതിനോടനുബന്ധിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങുവാനായിട്ടുള്ളൊരു അവസരമായിട്ടാണ് നമ്മളിത് കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ തിരുനാളിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാം. നന്നായിട്ട് ആത്മീയമായിട്ടും അത് ഭൗതികമായിട്ടും ഒക്കെ പ്രാർത്ഥിച്ചും നമ്മുടെ ജീവിതം വഴി ഒരുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ ഒരു കർമ്മത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട MP Benny Behanan സാറിനും മറ്റു വിശിഷ്ട വ്യക്തികൾക്കും വികാരിയച്ഛനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
കണ്ണീരിൽ കുതിർന്ന കാഴ്ചകൾ നിൻ മുൻപിൽ കൂട്ടമായി ഞങ്ങളെത്തിച്ചിടും ചിടുന്നു നിൻ കാരുണ്യം തൂകേണം. യൂദായൻ പിതാവേ, യേശുവിൻ ഭ്രാതാവേ, വേദസാക്ഷിയായി ജീവൻ വേടിഞ്ഞൊരു ധീരനാം ശ്ലീഹായേ.